താൻ കരാറുകാരോട് പണം ആവശ്യപ്പെട്ടെന്ന് തെളിയിച്ചാൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുമെന്ന് C P M Mannarkkad local secretary കെ മൻസൂർ. ആരോപണം ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചനയാണെന്നും തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ തന്നെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമെന്നും കെ മൻസൂർ പറഞ്ഞു.
ഇപ്പോ എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് നായാടിക്കുന്ന് നാരങ്ങപ്പറ്റ പ്രദേശങ്ങളിൽ നടക്കുന്ന വർക്കുകളിലെല്ലാം കോൺട്രാക്ടർമാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു എന്നുള്ള രൂപത്തിലാണ് ഇന്നലെ കണ്ട ആരോപണം. യഥാർത്ഥത്തിൽ ഈ ആരോപണം ഉന്നയിച്ച ആള് നഗരസഭയിൽ ഏതെങ്കിലും തരത്തിൽ വർക്കെടുത്തിട്ടുണ്ടോ എന്നോ അല്ലെങ്കിൽ നഗരസഭയുടെ ഈ ആരോ ആരോപിച്ച ആള് കോൺട്രാക്ടർ ആണോ എന്നുള്ളതും കൂടി തെളിയിച്ചാൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോ മുസ്ലിം ലീഗ് ഒരുപാട് ആരോപണങ്ങൾ ആ പത്രസമ്മേളനത്തിൽ എനിക്ക് കാണാൻ സാധിച്ചു. ലീഗിനോട് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നഗരസഭയുടെ ചെയർമാന്റെ പ്രദേശവും അല്ലെങ്കിൽ അവരുടെ നഗരസഭയിലും ഒരു അന്വേഷണം ലീഗ് സ്വമേധയാ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ നാലര കൊല്ലത്തിന്റെ ഇടയിൽ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനൊരു വീട് വെക്കാൻ പോലും ഒരു തവണ പോലും ഫണ്ട് വെക്കാത്ത അല്ലെങ്കിൽ ഒരു വീട് പോലും അനുവദിക്കാത്ത നഗരസഭ ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളാണ് ഇവിടെ ഇന്ന് വന്ന് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ആരോപണം ഉന്നയിച്ച ആൾക്ക് മക മണ്ണാർക്കാട് നഗരസഭയിൽ ഏതെങ്കിലും വർക്ക് എടുത്തുക്കണു എന്ന് തെളിയിച്ചാൽ, അതോടൊപ്പം ഇയാൾ കോൺട്രാക്ടറാണോ എന്ന് തെളിയിച്ചാൽ ഞാൻ എൻ്റെ ഈ കൗൺസിൽ സ്ഥാനം രാജിവെച്ചോളാം എന്ന് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ആരോപണം ഉന്നയിച്ച മുസ്ലിം ലീഗിന്റെ ഇതിന് ആരോപണത്തിന് നേതൃത്വം കൊടുത്ത ചെയർമാൻ രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇരുപത്തിരണ്ടാം വാർഡ് കൗൺസിലറും ലോക്കൽ സെക്രട്ടറിയുമായ കെ മൻസൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർഡിൽ നടത്തിയ റോഡ് വികസനം എസ് സി നഗറിലേക്കുള്ള പ്രവേശന വഴിയിലാണ്. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. അതേസമയം നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലർമാരുടെ വാർഡുകളിലും അന്വേഷണം വേണം. ചെയർമാന്റെ വാർഡിൽ മാത്രം ഒരു കോടിയോളം രൂപയുടെ ഫണ്ടാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇക്കാര്യവും അന്വേഷിക്കണം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളെ മുൻനിർത്തി മുസ്ലിം ലീഗും സി പി എമ്മിൽ നിന്നും നടപടി നേരിട്ടവരും ചേർന്ന് നടത്തുന്ന നാടകമാണ് ഇതിനെല്ലാം പിന്നിലെന്നും മൻസൂർ പറഞ്ഞു.
ഞാൻ പറഞ്ഞത് ഈ ആരോപണ വിധേയമായി ആള് ഇന്ന് ഈ പാർട്ടിയിലില്ല.
അയാള് ലീഗുമായി ചില ആളുകളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി കൊണ്ടാണ് എന്ന് ഞാനിപ്പോ തന്നെ പറഞ്ഞല്ലോ. ആദ്യം തന്നെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, അതിന്റെ ഭാഗമായിക്കൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ആരോപണം ഉന്നയിച്ച ആള് ഒരു കോൺട്രാക്ടറാണോ? അല്ല. നഗരസഭയിൽ ഒരു വർക്ക് എടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഞങ്ങള് ഇവർ വർക്കെടുക്കുമ്പോ ഭീഷണിപ്പെടുത്തി എന്ന് പറയാം? ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് എങ്ങനെ പറയാം? ഒരു വർക്ക് ഒരാൾ എടുത്താലല്ലേ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമുള്ളൂ. പിന്നെ അവിടെ എടുത്ത കോൺട്രാക്ടർമാരെന്ന് പറയുന്നത് അവിടെ ഉമ്മർ എടുത്തിട്ടുണ്ട്, നൗഫൽ എടുത്തിട്ടുണ്ട്, പ്രേമരാജ് എടുത്തിട്ടുണ്ട്, ശോഭിൻ എടുത്തിട്ടുണ്ട്, റിയാസ് എടുത്തിട്ടുണ്ട്. ഈ ആളുകൾക്കൊന്നും ആരോപണമില്ലല്ലോ. അപ്പോ ഇത് ബോധപൂർവം ലീഗിന്റെയും സഹായത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ആയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്.
C C N Mannarkkad.